നമസ്കാരം. നമ്മുടെ രാജ്യത്ത് ഇൻഷുറൻസ് പരിരക്ഷയുള്ള ആളുകൾക്ക് ആശുപത്രികളിൽ പണരഹിത ചികിത്സ നിലവിൽ വന്നു. രാജ്യമെമ്പാടും ഇൻഷുറൻസ് എടുത്തിട്ടുള്ള ആളുകൾക്ക് ഇനി മുതൽ ഏത് ആശുപത്രികൾ വഴിയും സൗജന്യമായി ചികിത്സ നേടാൻ വേണ്ടിയാണ് പുതിയ നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. 11-ാം തീയതി വ്യാഴാഴ്ച മുതൽ ഈ നിയമം നടപ്പിലാക്കി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഏറ്റവും അടുത്തുള്ളതോ നമുക്ക് വിശ്വാസമുള്ളതോ അല്ലെങ്കിൽ നല്ല ചികിത്സ കിട്ടുന്ന ഏത് ആശുപത്രികളും നമുക്ക് ചികിത്സയ്ക്കായിട്ട് തിരഞ്ഞെടുക്കുന്നതിന് സാധിക്കും. ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് ഉണ്ടെങ്കിൽ സൗജന്യമായിട്ട് ചികിത്സ നേടുന്നതിന് സാധിക്കും. അതിൻ്റെ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. ഒരുപാട് ആളുകൾക്ക് ഗുണകരമായ നിയമമാണ് ഇപ്പോൾ നടപ്പിലാക്കിയിരിക്കുന്നത്. ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് ഉള്ളവർക്ക്, അതായത് വിവിധ സ്വകാര്യ കമ്പനികളുടെ ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് ഉള്ളവർക്ക് വർഷം തോറുമോ മാസം തോറുമോ പ്രീമിയം അടയ്ക്കുന്ന ഇൻഷുറൻസ് കാർഡ് എടുത്തിട്ടുള്ളവർക്കാണ് ഈ നിയമം ബാധകമാകുന്നത്. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാർ നൽകുന്ന ഇൻഷുറൻസ് കാർഡുണ്ട്, ആയുഷ്മാൻ ഭാരത് എന്നറിയപ്പെടുന്ന 5 ലക്ഷം രൂപ വരെയൊക്കെ ചികിത്സാ സഹായം ലഭിക്കുന്ന പദ്ധതി. ഇത് ഈ ഒരു നിയമത്തിൽ ഉൾപ്പെടുകയില്ല. ഇത് സർക്കാർ പറഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ സർക്കാർ കയ്യൊപ്പ് വച്ചിരിക്കുന്ന സ്വകാര്യ ആശുപത്രികളിൽ മാത്രമേ സൗജന്യ ചികിത്സ ലഭിക്കുകയുള്ളൂ. ഈ ഒരു നിയമം ബാധകമാകുന്നത് സ്വകാര്യ കമ്പനികളുടെ, അതായത് സർക്കാർ അംഗീകരിച്ച് പ്രവർത്തിക്കുന്ന ഇൻഷുറൻസ് കമ്പനികളുടെ കാർഡ് എടുത്തിട്ടുള്ളവർക്കാണ്. അവരുടെ കുടുംബത്തിനോ വ്യക്തിഗത ഇൻഷുറൻസ് എടുത്തിട്ടുള്ളവരെ അറിഞ്ഞിരിക്കുക. ഇനി മുതൽ നമുക്ക് ഇഷ്ടമുള്ള ഹോസ്പിറ്റലുകൾ സൗജന്യ ചികിത്സയ്ക്കായിട്ട് തിരഞ്ഞെടുക്കാൻ സാധിക്കും. ഇങ്ങനെയുള്ളവർ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആശുപത്രികളിൽ ചികിത്സ തേടുമ്പോൾ 48 മണിക്കൂറിനുള്ളിൽ നമ്മുടെ ഇൻഷുറൻസ് ഏജൻസി അറിയിച്ചിരിക്കണം. കിടത്തി ചികിത്സകൾക്കോ അല്ലെങ്കിൽ അടിയന്തര ശസ്ത്രക്രിയകൾക്ക് വിധേയമാകുന്നതിന് മുമ്പോ 48 മണിക്കൂറിനുള്ളിൽ നമ്മുടെ ഏജൻസികളെ അറിയിച്ചിരിക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് സൗജന്യ ചികിത്സ സാധ്യമാവുന്നത്. സ്വകാര്യ കമ്പനികളുടെ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ഈ വീഡിയോയിൽ പങ്കുവച്ചത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾക്കറിയാവുന്ന മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.